പടന്നക്കാട് പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. മരണം വരെ ജയിലിൽ കഴിയണമെന്നും കോടതി വിധി പ്രസ്താവിച്ചു. കുടക് സ്വദേശി സലീം എന്ന സൽമാനെയാണ് ഹോസ്ദുർഗ് ഫസ്റ്റ് ട്രാക്ക് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച് പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്തു വയസ്സുകാരിയെ ചുമന്ന് പാടത്തു കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് പ്രതി കുടക് സ്വദേശി പി എ സലീം എന്ന സൽമാനെതിരെ ഹോസ്ദുർഗ് ഫസ്റ്റ് ട്രാക്ക് സെഷൻസ് കോടതിയുടെ സുപ്രധാന വിധി. ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി പ്രതി മരണം വരെ ജയിലിൽ കഴിയണമെന്നും പ്രസ്താവിച്ചു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ അറുപത് സാക്ഷികളിൽ ഒരാൾ പോലും കൂറുമാറിയില്ല എന്നതും പ്രത്യേകതയാണ്. ഡി എൻ എ പരിശോധന ഉൾപ്പെടെ ശാസ്ത്രീയ തെളിവുകൾ കേസിൽ നിർണായകമായി. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതി കാതിലുണ്ടായിരുന്ന കമ്മൽ മോഷ്ടിക്കുകയും കൂത്തുപറമ്പിലെ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് സഹായം ചെയ്തു കൊടുത്ത സഹോദരി സുവൈബയെ കോടതി പിരിയും വരെ തടവിനും ആയിരം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം.
ആണ് സംഭവം നടന്നത്. അതിനുശേഷം ഒരു ഒമ്പത് ദിവസത്തിനുള്ളിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് ഒരു എൺപതോളം പോലീസുകാരെ എട്ട് ടീമായി തിരിഞ്ഞുകൊണ്ട് ആന്ധ്രയിൽ വെച്ച് അഡോണി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തഞ്ചാമത്തെ ദിവസം തന്നെ അന്നത്തെ ഇൻസ്പെക്ടറായ എം ബി ആസാദ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. അറുപത് സാക്ഷികളെയും നൂറ്റി പതിനേഴ് രേഖകളും അതുപോലെ തന്നെ പതിനേഴ് മുതലുകളും പ്രോസിക്യൂഷൻ മാർക്ക് ഹാജരാക്കിയിട്ട് കോടതിയിൽ. ഈ കേസിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു സാക്ഷി പോലും കൂറുമാറാതെ എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏഹ് നിന്ന ഒരു കേസാണിത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിചാരിച്ചത് ഞാൻ വിചാരിച്ചത് ഈ കേസിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നാണ് ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുത്തില്ലെങ്കിലും ഏഹ് പോക്സോ ആക്ടിന്റെ ആറ് ഒന്ന് അഞ്ച് എം ആറ് ഒന്ന് പ്രകാരം ഈ കേസിൽ ജീവപര്യന്തം തടവ്, ജീവിത അവസാനം വരെ തടവ് അനുഭവിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത് നാല് കടത്ത് കടത്തിക്കൊണ്ടുപോയ ആ കുറ്റത്തിന് ജീവപര്യന്തം, അങ്ങനെ രണ്ട് ജീവപര്യന്തം കൊടുത്തിട്ടുണ്ട്. ഒരു ജീവപര്യന്തം ജീവിത അവസാനം വരെ ആ, തടവ് അനുഭവിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ മറ്റ് വിവിധ വകുപ്പുകളിൽ പ്രകാരം മുപ്പത്തഞ്ച് കൊല്ലത്തോളം ആ, തടവ് ശിക്ഷ വേറെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കോടതി വിധിയിൽ സംതൃപ്തയാണെങ്കിലും സംതൃപ്തനാണ്. ലീഗൽ ഒപ്പീനിയൻ ഞാൻ കൊടുക്കുന്നുണ്ട്. വീണ്ടും പിന്നെ ഡെത്ത് കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും ഹൈക്കോടതിയിൽ ഞാൻ സമീപിക്കും, പ്രോസിക്യൂഷൻ സമീപിക്കുമെന്നാണ് എനിക്ക്
അപൂർവങ്ങളിൽ അപൂർവം കോടതി
ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നൊരു വാദം ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ബച്ചൻ സിംഗ് കേസും എൺപത്തി മൂന്നിലെ മച്ചി Singh versus State of Punjab എന്ന കേസിൽ ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ശേഷമുള്ള ഒന്ന് രണ്ട് നാല് അഞ്ചോളം വിധികൾ ഞാൻ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റൂളിങ്സ് എല്ലാം സുപ്രീം കോടതിയുടെ വിധി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പകർപ്പ് ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ കോടതി പരിഗണിച്ചില്ല. ഏതായാലും ഇത് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാൻ പറ്റുന്നൊരു കേസായിരുന്നു. അത് എന്തുകൊണ്ടോ പരിഗണിച്ചില്ല കോടതി. പക്ഷേ അത് അതിനു വേണ്ടി ഒരു അപ്പീൽ പ്രോസിക്യൂഷൻ പോകുമെന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മുപ്പത്തിയൊൻപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനായി എന്നതും കേസിന്റെ പ്രത്യേകതയാണ്. ശാസ്ത്രീയ തെളിവുകളടക്കം നൂറ്റി പതിനേഴ് രേഖകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം പി ആസാദാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബന്ധുവായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആദൂർ വനത്തിനുള്ളിൽ പീഡിപ്പിച്ച കേസിൽ മറ്റൊരു വിചാരണ കൂടി പ്രതി നേരിടുന്നുണ്ട്. News bureau, Kanhangad.